ഓർഡർ ചെയ്ത പകരം മറ്റൊന്ന് ഫോൺ വിലയും ലക്ഷം രൂപ നഷ്ടപരിഹാരവും നൽകാൻ ആമസോൺ ഓൺലൈൻ ഉപഭോക്തൃ കമ്മീഷന്റെ ഓൺലൈൻ വഴി ഓർഡർ ചെയ്ത ഫോണിന്റെ പകരം ലഭിച്ചത് മറ്റൊന്ന് ഫോൺ വിലയും ഒരു ലക്ഷം രൂപ നഷ്ടപരിഹാരവും നൽകാൻ ആമസോൺ ഓൺലൈൻ പ്ലാറ്റ്ഫോമിനെതിരെ ഉപഭോക്തൃ കമ്മീഷൻ വിധി വെളിമുക്ക് പടിക്കൽ സ്വദേശി മുഹമ്മദ് റാഫി നൽകിയ പരാതിയിലാണ് മലപ്പുറം ജില്ലാ ഉപഭോക്തൃ കമ്മീഷന്റെ വിധി ആപ്പിൾ ഐഫോൺ തേർട്ടീൻ പ്രോ മാക്സ് ഫോൺ വാങ്ങുന്നതിനായി പരാതിക്കാരൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ പതിനേഴിന് ആമസോൺ വഴി ഓർഡർ നൽകിയിരുന്നു ഫോണിന്റെ തുകയായ ഒരു ലക്ഷത്തി ഇരുപത്തിരണ്ടായിരത്തി തൊള്ളായിരം രൂപ അടച്ചു ജൂൺ ഇരുപതിന് ഫോൺ പെട്ടി പരാതിക്കാരന് ലഭിക്കുകയും ചെയ്തിരുന്നു എന്നാൽ പെട്ടി തുറന്നപ്പോൾ അതിലുണ്ടായിരുന്നത് സാംസങ് എ തേർട്ടീൻ ഫോൺ ആയിരുന്നു പെട്ടി തുറക്കുന്നത് വീഡിയോ വഴി റെക്കോർഡ് ചെയ്യുകയും ചെയ്തിരുന്നു പരാതിക്കാരൻ ഉടനെ ആമസോൺ കമ്പനിയെ വിവരം അറിയിക്കുകയും തുടർന്ന് അവർ ഫോൺ മാറ്റിത്തരാമെന്ന് പറയുകയും ചെയ്തു എന്നാൽ പിന്നീട് അതിന് തയ്യാറായില്ല ബുക്ക് ചെയ്ത പ്രകാരമുള്ള ഫോൺ അനുവദിച്ചിട്ടുണ്ടെന്നും മാറ്റിത്തരാനാകില്ലെന്നുമാണ് അവർ അറിയിച്ചത് ഇതേ തുടർന്നാണ് പരാതിക്കാരൻ ജില്ലാ ഉപഭോക്തൃ കമ്മീഷനെ സമീപിച്ചത് ഫോൺ വിലയും നഷ്ടപരിഹാരമായി ഒരു ലക്ഷം രൂപയും കോടതി ചിലവായി പതിനായിരം രൂപയും നൽകാൻ കമ്മീഷൻ ഉത്തരവിട്ടു ഒരു മാസത്തിനകം പണം അനുവദിക്കാത്ത പക്ഷം പന്ത്രണ്ട് ശതമാനം പലിശ നൽകണമെന്നും കെ മോഹൻദാസ് പ്രസിഡന്റും പ്രീതി ശിവരാമൻ സി വി മുഹമ്മദ് ഇസ്മായിൽ എന്നിവർ അംഗങ്ങളായുള്ള കമ്മീഷന്റെ ഉത്തരവിൽ പറയുന്നു എല്ലാ മോശമാക്കാ ഇതോടെ ഞങ്ങള് പോയിട്ട് വരുന്നത് ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ യു പി സ്കൂൾ പോയതാ എന്റെ ചെറുമോളാടെ ചേർത്ത് ആടെ എൽ കെ ജി യു കെ ജി ഉൾപ്പെടെ ഏഴാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ തൊണ്ണൂറ്റഞ്ച് അറുപത്തി ഏഴ് ഇരുപത്തിരണ്ട് അറുപത്തി മൂന്ന് പതിനഞ്ച് ഈ നമ്പറിൽ വിളിച്ചാൽ മതി നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിൽ നമ്പറാ ഈശ്വരമംഗലോ ന്യൂ യു പി സ്കൂൾ പൊന്നാനി മറക്കണ്ട കേട്ടാ ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ